بسم الله الرحمن الرحيم, الرحمن الرحيم <applause> الحمد لله رب العالمين <applause> الحمد لله <رب> <applause> والصلاه والسلام على سيدنا محمد <applause> وعلى اله وصحبه اجمعين أسرنا ألم بين المر ما يا وله चाहते ഈ സേവന ായിരത്തിലധികം വരുന്ന ഈ സംഘത്തെ ഞാൻ അള്ളാഹുവിന്റെ നാമത്തിൽ ഈ നാടിന് സമർപ്പിക്കുന്നു അള്ളാഹേകദേശം ഏഴായിരത്തോളം വരുന്ന വാളണ്ടിയർമാർ അശരണരും ആലംബഹീനരുമായ ആളുകളെ ചേർത്ത് പിടിക്കാൻ സന്നദ്ധരായ സേവന സംഘത്തെ അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ നാടിനു സമർപ്പിക്കുന്നു ഞാൻ കുറച്ചു മുമ്പേ എ പി ഉസ്താദിനു പോയി കണ്ടിരുന്നു ഏകദേശം ഒരു അര മണിക്കൂർ ഉസ്താദിനായിട്ട് സംസാരിക്കാൻ ഒരു ഭാഗ്യം കിട്ടി അത് സംസാരിക്കാനുള്ള ഒരു കാരണമുണ്ട് ഞാൻ സത്യത്തിൽ ഒരു അഞ്ചു മിനിറ്റ് സംസാരിച്ച് ഇറങ്ങാനാണ് ഉദ്ദേശിച്ചിരുന്നത് അപ്പം ഇങ്ങനെ അസുഖമായിട്ട് കടന്നല്ലോ അപ്പൊ അസുഖത്തെ കുറിച്ചൊക്കെ ഇങ്ങനെ ചോദിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ നമ്മളെ ബാദുഷാ സഖാഫിൽ അതേപോലെ തന്നെ ആഷിഖ് ഉസ്താദ് ഇവരൊക്കെ എല്ലാ ഹാദിമീങ്ങളും അവിടെ നിൽക്കുന്നുണ്ട് കൂട്ടത്തിലൊരു ഹാദിമി ഓടി വന്നിട്ട് ഇങ്ങനെ ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വന്നിട്ട് യൂട്യൂബിൽ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് ഉസ്താദിനെ കാണിച്ചോളു ഉസ്താദ് ഈ ആൾ എഴുതിയതാണ് നമ്മളെ നോളേജ് സിറ്റിനെ കുറിച്ചുള്ള ഒരു പാട്ട് അത് ഭയങ്കര വിവാദക്കാക്കി മുജാഹിദിന്റെ ഒക്കെ വിഭാഗങ്ങളൊക്കെ പാട കൂടിയിട്ട് എന്നൊക്കെ പറഞ്ഞു അങ്ങനെ ആ പാട്ട് ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് നോളേജ് സിറ്റി ചാരെ ചുറ്റി വരും കാറ്റെ ഒന്ന് ചീരിച്ചാട്ടെ ചൊങ്കിൽ വറഞ്ഞാട്ടേ മദീനത്തെ പള്ളിയുടെ മണമുണ്ട് എടുക്കുന്ന സ്ഥലം ഉണ്ട് ഇങ്ങനെ പാട്ട് ഇങ്ങനെ കേട്ടപ്പോ വിവാദമായ സംഗതി ഒക്കെ ഇങ്ങനെ ഉസ്താദിനോട് ഇങ്ങനെ മറ്റേ ഹാദിമ്യങ്ങള് പറഞ്ഞപ്പോ അത് ഓഫാക്കിട്ട് പറഞ്ഞു ആ ആള് ആളുകളോ അദ്ദേഹം പാടട്ടെ എന്നാണ് അങ്ങനെ ഞാൻ ആ വരികൾ ഇങ്ങനെ പാടിയിട്ട് ഉസ്താദിനോട് ആ സാഹചര്യം പറഞ്ഞു പറഞ്ഞോട് അതത് വിവാദമാക്കേണ്ട ആവശ്യമെന്നോ അത്തരക്കാർക്ക് ഇല്ലായിരുന്നു ഞാൻ സത്യത്തിൽ ഒരു കവിഭാവനയിൽ എഴുതിയതാണ് പള്ളിന്റെ ഉള്ള ചെന്നപ്പോ ഭയങ്കര മദീനത്തെ പോക്കുന്ന ഊതിന്റെ ഒക്കെ സ്മെല്ല് കിട്ടി അതേപോലെ തന്നെ നമ്മൾ ഒതുടക്കുന്ന സ്ഥലം ഉണ്ടല്ലോ അണ്ടർഗ്രൌണ്ട് പോയിട്ടാണല്ലോ ഹറമിലൊക്കെ ഒതുർത്തു വരുന്നത് അപ്പൊ അത് ഇങ്ങനെ ഭാവനയിൽ വന്നപ്പോൾ അങ്ങനെ എഴുതി പാടി അത് ഭയങ്കര വിവാദമായി എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ഇങ്ങനെ ചിരിക്കണ് അതായത് വിവാദങ്ങളെ കുറിച്ച് കേൾക്കുമ്പോൾ പോലും ചിരിച്ചുകൊണ്ട് അതിനോട് പ്രതികരിക്കുന്ന ആ ഒരു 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 വ്യക്തിത്വത്തെ ഒരു പണ്ഡിതനെ നമ്മൾ ശരിക്ക് മുഖാമുഖം നിന്ന് കാണുക ഒന്നും പറഞ്ഞില്ല എന്നിട്ട് ശേഷം ഉസ്താദിനോട് സലാം പറ അങ്ങനെ പിരിഞ്ഞു ആരും അത് വീഡിയോ നിർത്തില്ല കാരണം ഞങ്ങൾ തമ്മിലുള്ള സംസാരം ഇവരിങ്ങനെ കേട്ടു നിൽക്കണം ഞമ്മളാ വിശദീകരണൊക്കെ സത്യത്തിൽ ഞാൻ ഈ ഉസ്താദിന്റെ വല്ലാത്തൊരു മുഹിബാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് ഈ പ്രവർത്തനങ്ങൾ കണ്ടതുകൊണ്ടുള്ള ഇഷ്ടാട്ടോ അത് കാണണം ശെരിക്കും ഈ വിമർശകരൊക്കെ പോയി കാണണം ഞാൻ മനസ്സിലാക്കണം എന്താന്നെ ഞാൻ അദ്ദേഹത്തിന്റെ സംഘടനയിൽപ്പെട്ട ആളൊന്നുമല്ല അപ്പൊ നിങ്ങളൊന്നും ആലോചിച്ചോക്ക് വലിയൊരു വിവാദം ഇവിടെ ഇണ്ട് ലീഗും സമസ്തയും തമ്മിൽ ഭയങ്കര പ്രശ്നമാണ് സമസ്തന്റെ ഉള്ളിൽ തന്നെ വളരെ ഖേദകരമാണ് സങ്കടകരമായ പല അവസ്ഥകളിലൂടെയും പണ്ഡിതന്മാർ പോയിക്കൊണ്ടിരിക്കുകയാണ് അതിന്റെ ഭാഗമായിട്ട് ഭാഗമായിട്ടിപ്പോ എടവണ്ണപ്പാറയൊക്കെ സമ്മേളനം വെച്ചതിൽ എൺപത്തൊമ്പതിൽ പിരിഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കാരണവുമില്ലാതെ ഈ കാന്തപുരം എ പി അബൂക്കർ മുസ്ലിമാരുടെ സംഘടനയൊക്കെ കോട്ട് ചെയ്ത് കാണാണ്ട് ഇങ്ങനെ കൊത്തിവലിക്കുന്ന സംഗതി കേട്ടു ഇവരമ്മ പ്രശ്നം തീർന്നിട്ടില്ല ആ ഒരു സാഹചര്യത്തിലാട്ടോ മനസ്സിലാക്കണേ പക്ഷെ ആ എൺപതുകളിൽ പിരിഞ്ഞ ആ ഒരു സംഘമാണല്ലോ ഈ കാന്തപുരത്തിന്റെ വിഭാഗം അവരൊന്നും പിരിഞ്ഞിട്ടില്ല നോക്കൂ അവരുടെ ഓരോ പ്രവർത്തനങ്ങൾ എന്തോ ഹൈടെക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പകരം വെക്കാനും അതേതു ലോകരാജ്യങ്ങളിൽ നിന്ന് ആര് വന്നാലും അവരുടെ സ്ഥാപനത്തിൽ വന്നാലും വേറെ മെല അവരുടെ ഓരോ പ്രവർത്തനങ്ങൾ എടുത്ത് പശുവലെ ഓഫീസ് അങ്ങനെ കാണണം ആ മർക്കേസ് നോളേജ് മാത്രല്ല അവരുടെ കീഴിൽ നിൽക്കുന്ന ഓരോ പണ്ഡിതന്മാരെടുത്ത് പശു വെച്ചാൽ മതി ഇപ്പൊ കാന്തപുരം എ പി വിഭാഗത്തിന്റെ കീഴിലുള്ള പിന്നെ മലപ്പുറത്തെ ബുഹാരി തങ്ങൾ അതായത് നമ്മുടെ ഖലീൽ ബുഹാരി തങ്ങൾ നടത്തുന്ന വലിയ സ്ഥാപനങ്ങൾ ഞാൻ ഖലീൽ ബുഹാരി തങ്ങളെ നേരിട്ട് കണ്ടിട്ടില്ല അവസരം കിട്ടുമ്പോൾ കാണും കിഡിലനായിട്ട് വളരെ അടിപൊളി നടന്നുകൊണ്ടിരിക്കുക ഇപ്പൊ ഈ സമ്മേളനം ഇപ്പൊ ഈ പറയുന്ന സേവന പ്രവർത്തന രംഗത്തേക്ക് ഏഴായിരം ആളുകളെ കൊടുക്കുന്ന എസ് വൈ എസിന്റെ ടീമിനെ സമ്മാനിച്ച ആ പരിപാടി നടക്കുന്നത് പാടന്ധ മർക്കസിലാണ് അതും അടിപൊളി മുന്നോട്ട് പോകും സമൂഹ വിവാഹം മറ്റു വേറെ ലെവലാ ഇങ്ങനെ ഓരോന്നും ഇപ്പൊ ഞങ്ങളുടെ നാട്ടിൽ നിലമ്പൂരിൽ മജ്ജ കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ താരിമി ഉസ്താദിന്റെ കീഴിൽ ഇങ്ങനെ ഓരോ സംഭവങ്ങൾ ഞാൻ പറയാൻ പെട്ടങ്ങൾ പോയി പരിശോധിച്ചാൽ മതി ഇങ്ങനെ ഓരോന്നും പോയി ആരും ആര് മേലല്ല സി ഐ സി വന്ന പോലെ സമസ്തന്റെ മേലെ നമ്മൾ എന്ന് പറയുന്ന രീതിയിൽ എ ഉസ്താദിന്റെ മേലെ ഞങ്ങൾ സംഘടന അങ്ങനെ ഒരു വിവാദമല്ല ഒരു പത്തായിട്ട് തിരിഞ്ഞിട്ടില്ല എന്തിനാന്നാ പോകുന്ന രീതിയിൽ ഈ സംഗതി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിൽ വല്ലാത്തൊരു ഐക്യം നമുക്ക് കാണാൻ സാധിക്കണില്ലേ അത് ജീവിത സംഗതി കൊണ്ട് കാണിച്ചു തരുന്നില്ലേ ഉണ്ട് നമുക്ക് നിഷേധിക്കാം ഒരിക്കലും കഴിയില്ല നേരെ മറിച്ച് വിമർശിക്കപ്പെടുന്ന ആളുകളുടെ ഒരു അവസ്ഥകളൊന്നും ഇപ്പൊ മുജാഹുദ് വിഭാഗം തന്നെ എടുത്താലും ഇപ്പൊ എത്ര വിഭാഗങ്ങളായി മാറി എന്നുള്ളത് സ്വയം പറഞ്ഞു ഞാൻ വിമർശിക്കാൻ വേണ്ടി പറയലട്ടോ സ്വയം നമ്മൾ വിലയിരുത്തിയാൽ മതി പുറത്ത് നിന്നിട്ട് ഇങ്ങനെ നോക്കി താഴത്തേക്ക് അപ്പൊ ഇങ്ങനെ കാണാം ഏഴും എട്ടു ആയിട്ട് പിരിഞ്ഞോലെ കാണാം ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളുള്ള സംഗതി കാണാം അതില് കാന്തപുര വിഭാഗത്തിന് നിങ്ങൾ ഇങ്ങനെ നോക്കി ഓല പ്രവർത്തനങ്ങൾ ഇങ്ങനെ എടുത്ത് നോക്കി പല ആൾക്കാർക്കും പല ഇതിലും അഭിപ്രായങ്ങളുണ്ടാകും അപ്പൊ ഇന്നെന്താ മുടിക്കുട്ടി എന്നൊക്കെ വിളിക്കല്ലേ തീവ്രവാദി മുടിക്കുട്ടി ഒരു പേരാണ് മുടിക്കുട്ടി അപ്പൊ എന്താ മുടിക്കുട്ടി എന്ന് ചോദിച്ചാല് കാന്തപുരമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ മുടിക്കുട്ടി എന്ന് വിളിക്കാം വേറെ സംഗതിയൊന്നുമില്ല വേറെ ആശയമൊന്നുമില്ല ഇതിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക അതങ്ങനെ നടക്കുന്നോട്ടെ അത് പ്രശ്നമല്ല അപ്പൊ ഇത് നോക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും പുറമെന്ന് നോക്കുമ്പോൾ ഏതായാലും ഈ ദുനിയാവിന്റെ ചെറിയൊരു കാലയളവിൽ കാന്തപുരം എ പി ബോക്കർ മുസ്ലിയാരി എന്ന് പറയുന്ന ഒരു ചരിത്ര പുരുഷൻ അങ്ങനെ തന്നെ വിശേഷിപ്പിക്കാം ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ കണ്ടുപോയാൽ നമുക്കൊക്കെ അത്ഭുതമാണ് അത്ഭുതം എന്ന് പറയുന്നത് വേറെ ഒരു രക്ഷിയിൽ അത് ഒരു സംഘടനക്കോ ഒരു പാർട്ടിക്കോ എതിർക്കുന്നക്കോ നേരിട്ട് അതിനെ കണ്ടു കഴിഞ്ഞാൽ വിലയിരുത്താനുള്ള മനോഭാവവും മനസ്സും കാര്യങ്ങളും ഉണ്ടോ അംഗീകരിച്ച മതിയാവും ചിലപ്പോൾ രാഷ്ട്രീയപരമായും സംഘടനാപരമായിട്ടൊക്കെ വിയോജിപ്പുകൾ പലർക്കും ഉണ്ടാകും പക്ഷെ യാഥാർത്ഥ്യം അദ്ദേഹം ജീവിതത്തിലൂടെ കാണും എത്ര വിമർശനം ആ മനുഷ്യനെ ഏറ്റുവാങ്ങിയിട്ടുണ്ട് ഞാൻ എപ്പോഴാല്ലേ എത്രയോ വിമർശനം കൊണ്ട് വന്നതാണ് പക്ഷെ എല്ലാം പെർഫെക്റ്റ് ഓക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക ഇനിയും ഇനിയും വലിയ രീതിയിലുള്ള ശാക്തീകരണ പ്രവർത്തനങ്ങൾക്ക് എല്ലാ ആളുകളെയും ഒരുമിച്ചു നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നായകത്വം വഹിക്കാൻ ഉസ്താദിനും സംഘടനക്കും ഒക്കെ കഴിയുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി ഇതിന്റെ അടിയിൽ വന്ന് കമന്റ് അവരോട് പറയാനുള്ളത് ഞാൻ ആ സംഘടനയുടെ പ്രവർത്തകനല്ല എങ്കിലും എനിക്ക് ആ പ്രവർത്തനങ്ങളെ നോക്കിക്കണ്ടതില് വലിയൊരു മുഹിബാണ് ഇപ്പൊ പുതിയ ടോക്കിംഗ് വന്നാലെങ്ങനെയൊക്കെ ഫാൻ എന്നൊക്കെ പറയും അതാണ് നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ലാതെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് Por